ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ചക്ക പായസം റെഡിയാക്കാന്ന് കേട്ടോ. ചക്ക നന്നായി വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. അതിന് നമുക്ക് ആവശ്യം മെയിനായിട്ട് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ച് മൂന്നാം പാലിലാണ് കേട്ടോ ഞാൻ നന്നായിട്ട് ചക്ക ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് തന്നെ നമ്മൾ രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം പകുതി സെറ്റായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ പായസത്തിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ആഡ് ചെയ്യാം. തേങ്ങാക്കൊത്ത് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ നെയ്യ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ മഴയത്ത് ഇതുപോലൊരു പായസം കുടിക്കുന്ന അടിപൊളി വൈബാണ് കേട്ടോ. ഏലക്കപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ലാസ്റ്റ് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുമ്പോൾ ഏലക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ മാത്രമേ പാടുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. ഇഷ്ടമായവർ ഫീഡ്ബാക്ക് അയക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.